പറഞ്ഞു, രോഗങ്ങൾ അതിനുള്ള ചികിത്സകൾ അറിയപ്പെടുന്ന രോഗങ്ങളുണ്ട്, രോഗങ്ങൾ അതിനുള്ള ചികിത്സകൾ അറിയപ്പെടാത്ത രോഗങ്ങളുണ്ട്. പക്ഷേ ഒരു രോഗം ഇവിടെ അള്ളാഹ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഇവിടെ ചികിത്സയും ഇറക്കിയിട്ടുണ്ടെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ സമയത്ത് ചിലപ്പോൾ നാം കാണുന്ന ബാഹ്യ ബാഹ്യമായ വേദന, ബാഹ്യമായി നമുക്ക് തോന്നുന്നതായ രോഗം, അതിനുള്ള ചികിത്സ നൽകിയിട്ട് ഒരു പ്രയോജനവുമില്ലാതെ, എക്സ്റേ എടുത്തിട്ട് ഒരു രോഗവും കാണാതെ, അല്ലെങ്കിൽ വേറെ രൂപത്തിലുള്ള പരിശോധനകൾ പരിശോധിച്ചിട്ട് ഒരു രോഗവും കാണാതെ, അതേ സമയത്ത് അനുഭവപ്പെടുന്നുണ്ട് താനും, അങ്ങനെയുള്ള രോഗവും ഒരു പക്ഷേ ഉണ്ടാവാം എന്നും ഞാൻ ക്ലാസിന്റെ സമാപനത്തിൽ പറഞ്ഞു. അങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് മുസ്ലിം ചികിത്സ കണ്ടെത്തേണ്ടത് മറ്റു രോഗങ്ങൾക്കെന്ന പോലെ തന്നെ, മറ്റു ഭൗതികമായി അറിയുന്ന വേദനകൾക്കെന്നതുപോലെ തന്നെ അതിന് ഒരു മുസ്ലിം കണ്ടെത്തേണ്ടത് ചികിത്സ അത് അള്ളാഹിലേക്ക് അടുക്കലിലൂടെയാണ്, അള്ളാഹിനെ സ്മരിക്കലിലൂടെയാണ്, അള്ളാഹിനെ ഓർക്കലിലൂടെയാണ്, അള്ളാഹ് ഇറക്കിയ ഖുർആനിനെ ഓതലിലൂടെയാണ്. ആ ഖുർആൻ ഓതിയിട്ട് ആ വ്യക്തിക്ക് വ്യക്തിയുടെ മേലിൽ ഒന്നിരിക്കലോ ഊതുക, അല്ലെങ്കിൽ അവൻ സ്വയം ഊതിയിട്ട് അവന്റെ കൈക്കു അവന്റെ കയ്യിൽ ഊതിയിട്ട് കൈ ശരീരത്തിൽ തടവുക. പല രൂപങ്ങളും നാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് അർ-റുഖ, അർ-റുഖിയ്യ എന്ന്. അർ-റുഖിയ്യ അശ്ശർഇയ്യ, ശർഇയ്യായ മന്ത്രങ്ങൾ എന്നാണ് അതിന് പറയുക. ശർഇയ്യായ മന്ത്രങ്ങൾ എന്ന തലക്കെട്ട് നൽകിയിട്ട് പറയേണ്ടതായ പ്രാർത്ഥനകളെ പറഞ്ഞതായ വേളയിൽ റിയാദുസ്സാലിഹീന്റെ ഉടമ നമുക്കെല്ലാം പരിചയമുള്ള അൽ ഇമാം യഹ്യ ഇബ്നു ശറഫ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി ദുആ പ്രാർത്ഥനയുടെ ബാബാകുന്നു എന്നാണ് തലക്കെട്ട് നൽകിയത്. പഠിപ്പിക്കും പോലെ മന്ത്രം യഥാർത്ഥത്തിൽ എന്താണ്? മന്ത്രം എന്താണ്? പ്രാർത്ഥനയാണ്. എന്താണ് മന്ത്രം എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കലാണ്. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ്, ഉദാഹരണത്തിന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫി അൻത ശാഫ് ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. രോഗിയെ കാണാൻ പോയാൽ, ഹോസ്പിറ്റലിൽ ചെന്നാൽ രോഗിയുടെ മീതെ കൈവച്ചിട്ടോ വെക്കാതെയോ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. ഹോസ്പിറ്റലിൽ ചെന്നാൽ നാം അത് കാട്ടാറില്ല. നാം ഭൗതികമായി കണ്ടുപിടിച്ചതായ പ്രത്യേകത, ഒരു പ്രത്യേക ശൈലി എന്താണ്? അദ്ദേഹത്തിന് സമ്മാനം അർപ്പിക്കുക എന്നതാണ്. അദ്ദേഹത്തിന് എന്തുണ്ടോ സമ്മാനം? അദ്ദേഹം ഒന്നിരിക്കലോ ആ വിരിപ്പെന്ന് മടങ്ങി വരൂല, ഒന്നിരിക്കലോ മടങ്ങി വരും. ആ രൂപത്തിലാണ് മൂപ്പര് കിടക്കുന്നത്. മൂപ്പർക്ക് അവിടെ വേണ്ടത് സമ്മാനമല്ല, ആ ചോക്ലേറ്റ് അല്ല, മൂപ്പർക്ക് വേണ്ടത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ്. അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അവിടെ പ്രാർത്ഥിക്കപ്പെടേണ്ടത് യഥാർത്ഥത്തിൽ. ഇന്ന വത്തമാഇമു വത്തവലത്തു ശിർക്കുൻ എന്ന ആദ്യ കാലഘട്ടത്തിൽ ഇറങ്ങിയതായ ഹദീസുകളിൽ പറഞ്ഞതായ ഹദീസുകളിലുണ്ട്. അത് നാം പഠിക്കേണ്ട ഭാഗമാണ്. എന്തുകൊണ്ട് ആദ്യ കാലഘട്ടത്തിൽ നാം ഇവിടെ സിയാറത്തിനെ കുറിച്ച് കുറിച്ച് പഠിച്ചതുപോലെ സിയാറത്ത് ഹറാമാണ് ആദ്യ കാലഘട്ടത്തിൽ എന്ന് നാം പഠിച്ചല്ലോ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് റസൂൽ പറഞ്ഞ വാക്കാണ്. ഇവിടെ നമ്മുടെ സദസ്സിലിരിക്കുന്ന മുസ്ലിയാമാരും മുസ്ലിം മൗലവിമാരും പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ വിശദീകരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഭാഗമാണ്. സംശയം തീർത്ത് നമ്മുടെ സബ്ജക്ട് അതല്ലല്ലോ. റസൂലുള്ളാഹി മദീനയിലേക്ക് വന്നപ്പോൾ പറഞ്ഞു, കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സിയാറത്ത് പാടില്ല എന്ന് ഞാൻ പണ്ടൊരു കാലഘട്ടത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. അലാ, അറിയണം എന്റെ ഉമ്മത്തുകളെ, ഫസൂറുഹ, ഇന്നു മുതൽ നിങ്ങൾ ഖബർ സന്ദർശനം നടത്തിക്കൊള്ളുക. ഫഇന്നഹ, എന്തുകൊണ്ട് ഖബർ സന്ദർശനത്തിലൂടെ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകം ഓർക്കാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങൾ മരണപ്പെട്ടവരുടെ അടുക്കലേക്ക്, മരിച്ച ഖബറിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ, ഏ ഖബറാളികളെ, നിങ്ങൾക്ക് അള്ളാഹിന്റെ രക്ഷയുണ്ടാവട്ടെ എന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനോടൊപ്പം നിങ്ങൾ കൂട്ടിച്ചേർക്കുന്നു റസൂൽ പഠിപ്പിച്ചതായ ഭാഗം, അൻതും സലഫുനാ വനഹനു ഖലഫുക്കും, അല്ലെങ്കിൽ അൻതും ലനാ സലഫു വനഹനു ലക്കും ഖലഫ്. നിങ്ങൾ അല്പം മുമ്പ് പോയി ഞങ്ങൾ അല്പം കഴിഞ്ഞാൽ മടങ്ങി വരും, നിങ്ങളും ഞങ്ങളുമെല്ലാം ഈ ഖബറാളികളായി മാറേണ്ടവർ തന്നെയാണ് എന്ന പദം നീ പറയുമ്പോൾ നിനക്ക് ഈമാനുണ്ടെങ്കിൽ അത് നിനക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന ഭാഗമാണ്. നീ മരിക്കും, അവൻ മരിച്ചതുപോലെ എന്നത് പഠിക്കാൻ അത് നിങ്ങൾ നിനക്ക് പ്രയോജനം ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ഖബർ സിയാറത്ത് ചെയ്തു കൊള്ളുക എന്ന് കൽപ്പിച്ചതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് വിരോധിച്ചതിനെ അനുവദിച്ചതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് പണ്ട് കാലഘട്ടങ്ങളിൽ ശിർക്ക് ഉൾക്കൊണ്ടതായ മന്ത്രങ്ങൾ വ്യാപകമായ കാലഘട്ടത്തിൽ മന്ത്രം വിരോധിച്ചിരുന്നു. പിന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻകാലഘട്ടത്തിലാണ് അത് അനുവദിച്ചത്. എപ്പോൾ? മന്ത്രം ഖുർആനിലൂടെ ആവാമെന്നതും മന്ത്രം സുന്നത്തിലൂടെ ആവാമെന്നതും മന്ത്രം അള്ളാഹുവിന്റെ അസ്മാകളിലൂടെ സിഫാത്തുകളിലൂടെ ആവാമെന്നതും മന്ത്രം നല്ല വാക്കുകളിലൂടെ ആവാമെന്നതും വഹീയിലൂടെ പഠിപ്പിക്കപ്പെട്ട ശേഷം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അർളു അലയ്യ റുഖാക്കും, നിങ്ങൾ മന്ത്രിക്കുന്ന മന്ത്രങ്ങളൊന്ന് ഞാൻ കാണട്ടെ, ഞാൻ കേൾക്കട്ടെ. അങ്ങനെ സമർപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ അനുവദിപ്പിച്ച അനുവദിക്കപ്പെട്ടതായ ഭാഗങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അനുവദനീയമാണ് എന്ന് പറയുകയും അത് സ്ഥിരീകരിക്കപ്പെടുകയും പിന്നെ അത് റസൂലുള്ളാഹി തന്നെ റസൂലുള്ളാഹിക്ക് വേണ്ടി ജിബ്രീൽ ഫിറ്റാക്കി കൊടുത്തു. അതുപോലെ തന്നെ റസൂൽ സ്വയം ശരീരത്തിന് വേണ്ടി ചെയ്തു, അതുപോലെ റസൂൽ മറ്റു സഹാബാക്കൾക്ക് വേണ്ടി ചെയ്തു. അതെല്ലാം ചികിത്സയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഗണിക്കപ്പെടുകയും ചെയ്തു ഇസ്ലാമിൽ, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ കേട്ടതുപോലെ. അപ്പോൾ വിരോധിക്കപ്പെട്ട കാലഘട്ടത്തിൽ റസൂൽ പറഞ്ഞ വാക്കുകളാണ് മന്ത്രങ്ങളും അതുപോലെ തന്നെ ഉറുക്കുകളും. ആ വിരോധിക്കപ്പെട്ടതിൽ അനുവദിക്കപ്പെട്ടത് മന്ത്രമാണ്. കേൾക്കാൻ പോകുന്നത് പോലെ മറ്റു ഭാഗങ്ങൾ ശ്രദ്ധിക്കുക.
ഒത്തമായിം, തമായിം എന്ന് പറഞ്ഞാൽ ഉറുക്ക് അല്ലെങ്കിൽ ഏലസ്. ഓരോ നാട്ടുകാരും അവരവരുടെ ഭാഷയിൽ പലതും പറയും, സംഗതി അറിയുമല്ലോ. നല്ലത് എഴുതട്ടെ എഴുതട്ടെ വടക്ക് എഴുതട്ടെ. പലപ്പോഴും ജിന്നിന്റെ പേരുകളായിരിക്കും എഴുതുക, ചിലപ്പോൾ പിശാച്ചിന്റെ പേരുകളായിരിക്കും എഴുതുക, ചിലപ്പോൾ അവിടെ കഹഫിന്റെ കഹ അൽ കഹഫിന്റെ കൂടെ ഉണ്ടായ നായയുടെ പേരായിരിക്കും എഴുതുക. നമ്മൾക്കറിയാം, പണ്ട് നമ്മൾ കാട്ടിയതാണ്. അള്ളാഹു പുറത്തു തരട്ടെ. ചില അങ്ങനെ ചിലപ്പോൾ ആയത്തുൽ കുർസി തന്നെയാണ് എഴുതുന്നതെങ്കിൽ അള്ളാഹ് ഇറക്കിയതുപോലെ എഴുതുക. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് എഴുതുന്നതിന് പകരം ആ ഡബിൾ ലാം, ആ പിന്നെ ഹ, അങ്ങനെ ഒറ്റക്കൊറ്റക്കായിട്ട് അള്ളാഹ് ഇറക്കിയ രൂപത്തിലല്ലാതെ എഴുതുക. മനസ്സിലായില്ലേ? എന്നിട്ട് അതിനെ കഴുത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ കെട്ടിത്തൂക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെടുകയും ചെയ്യുക. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് കാലഘട്ടങ്ങളിൽ പത്ത് മുപ്പതോളം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ ഹറമിൽ ഹറമിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതായ ഇരുന്നതായ ഒരു അലി മുഷ്രിഫ് എന്ന ഷെയ്ഖ് ഉണ്ടായിരുന്നു. അദ്ദേഹം മന്ത്രിക്കാൻ മന്ത്രിക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് നമ്മുടെ ഭാഗത്തിൽ നിന്നിട്ടൊരു ഒരു മനുഷ്യൻ വന്നപ്പോൾ അദ്ദേഹം എനിക്ക് ജിന്നുണ്ട്, എനിക്ക് പിശാചുണ്ട്, എനിക്ക് പ്രയാസമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു നോട്ടം നോട്ടം നോക്കിയപ്പോൾ കയ്യിൽ മഹാ ഏലസിന്റെ കെട്ട് കണ്ടു. അദ്ദേഹത്തിന്റെ കൂടെ കത്രിയുമുണ്ട്. വാടോ ഇവിടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഏലസ് പൊട്ടിച്ചു, പറഞ്ഞു നിന്റെ പിശാച്ച് അതാണ്, അത് പോയി, നീ പോയിക്കോ എന്ന് പറഞ്ഞു. നിന്റെ രോഗം മാറിയെന്ന്. മനസ്സിലായില്ലേ? കാരണം തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് മന്ത്രിക്കുകയാണെങ്കിലുള്ള പ്രത്യേകതയാണത്. അദ്ദേഹത്തിന് അറിയാം ഇത് പാടില്ലാത്ത കാര്യമാണ്. അത് ആയത്തുകളാണ് എഴുതപ്പെട്ടതെങ്കിൽ തന്നെ കെട്ടിത്തൂക്കുക എന്നത് അനുവദനീയമല്ല ഇസ്ലാമിൽ എന്നതുകൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടി അത് ബിദ്അത്താണ്. എപ്പോൾ അതിലുള്ളത് ഖുർആനാണെങ്കിൽ, അതിലുള്ളത് ഖുർആനോ സുന്നത്തോ ആണെങ്കിൽ അത് ബിദ്അത്താണ്. കാരണം അങ്ങനെയല്ല ചികിത്സിക്കാൻ റസൂൽ കൽപ്പിച്ചത് എന്നതുകൊണ്ട്. ഇനി അതിൻ്റെ അകത്തുള്ളത് ഷിർക്കാണെങ്കിലോ, അത് വിശ്വസിച്ചുകൊണ്ടാണ് കെട്ടുന്നതെങ്കിൽ അതിൽ ജിന്നിന്റെ പേരാ ഉള്ളത്, പിശാചുകളുടെ പേരാ ഉള്ളത്, ഇങ്ങനെയുള്ളവരുടെ പേരും എഴുതി, അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ പേരാ ഉള്ളത്, ഈ പേരുകളിലൂടെ എന്റെ കാര്യം ലഭി ലഭിക്കും, എനിക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ കൂടിയാണെങ്കിൽ ഈ HADEES ഇന്റെ അകത്ത് അതിൽ പെടും, അത് പെടും. ഈ HADEES എന്താണ്? റസൂൽ പറയുന്നു, വത്തമാഇമു ശിർക്കുൻ, ഏലസുകൾ ശിർക്കാണ്. തിവല, തിവല എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീ പുരുഷനെ അടുപ്പിക്കാൻ വേണ്ടി കഴുത്തിൽ കെട്ടി തൂക്കുന്നതായ സാധനം. അത് തലസമാത്തിന്റെ കിതാബ് എന്ന് നമ്മുടെ നാട്ടിൽ നാം പറഞ്ഞിരുന്ന തലാസിമിന്റെ ഗ്രന്ഥമെന്ന അറബി ഭാഷയിൽ പറയുന്ന ഗ്രന്ഥത്തിലൊക്കെ കൂടിച്ചേർന്നതായ കരിഞ്ചന്തകളിൽപ്പെട്ടതാണത്. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന HADEES ആണ് നിങ്ങൾ കേട്ടത്.
എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ വിരോധിക്കപ്പെട്ടിരുന്നു എന്നും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അർള് ചെയ്യപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കല്ലാത്തതായ നല്ല ഭാഗങ്ങൾ എന്ത് എന്തൊക്കെയുണ്ട് മന്ത്രങ്ങളിൽ, അത് നടക്കട്ടെ, അത് നിലനിൽക്കട്ടെ, അത് പ്രവർത്തിച്ചോട്ടെ, അത് ചെയ്തോട്ടെ എന്ന് അനുവദിച്ചു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായ HADEES ഇൽ കാണാവുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ വിരോധിക്കപ്പെട്ടത് ലോകവ്യാപകമാണ് എന്നോം എന്നോം ഇപ്പൊ ഉയർന്ന സ്റ്റാൻഡേർഡിലേക്ക് എത്തിയ ലോകത്തിൽ ഞങ്ങളാണ് ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയവരെന്ന് കൊട്ടിഘോഷിക്കുന്നതായ പാശ്ചാത്യ നാടുകളിൽ ചെന്നാൽ പോലും എത്രയോ ക്ലിനിക്കുകളുണ്ട് അവിടെ. പൂജാരികൾ ഇരിക്കുന്ന ഇസ്മിന്റെ പണിക്കാർ എന്ന പേരിൽ പറയുന്നതായ കണക്കപ്പിള്ളമാർ ഇരിക്കുന്നതായ എത്രയോ സ്ഥലങ്ങളുണ്ട്, ജനങ്ങൾ ക്യൂ നിൽക്കുന്നതായ സ്ഥലങ്ങൾ ആ നാടുകളിൽ ഇന്ന് വരേക്കും. നമ്മുടെ നാടിനെ കുറിച്ച് പറയേണ്ടതില്ല. കാരണം ലോകത്ത് വല്ല മതമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട്. ലോകത്തിൽ എന്തെങ്കിലും ഇസങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ത്യയുടെ പ്രത്യേകത അതാണ്. ആ ഇന്ത്യയിലേക്ക് പോയവരൊക്കെ എഴുതുന്ന ലേഖനങ്ങൾ അറബികൾ പഴയ കാലഘട്ടത്തിൽ തന്നെ ഇന്നും അങ്ങനെ തന്നെയാണ് എഴുതൽ. റിഹ്ലത്തി ഇലാ ബിലാദിൽ അജായിബ്, അത്ഭുതങ്ങളുടെ നാട്ടിലേക്ക് എന്റെ യാത്ര. എന്താണ് എഴുതുക ഇന്ത്യയെക്കുറിച്ച്? അങ്ങനെ വേറെ ഏത് നാട്ടിനെ കുറിച്ച് എഴുതുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ എഴുത്തുകാർ ഈ നാട്ടിൽ നിന്നിട്ട് ഇന്ത്യ കറങ്ങി വന്നാൽ എഴുതൽ അങ്ങനെയാണ്. റിഹ്ലത്തി, എന്റെ വിസിറ്റ് എവിടേക്ക്? ഇലാ ഇലാ ബദ ബലാ ബിലാദിൽ അജായിബ്, അത്ഭുതങ്ങളുടെ നാട്ടിലേക്ക്. എന്താണത്? മനുഷ്യൻ പൂജിക്കാത്ത സാധനം അവിടെ ഇല്ല എന്ന് എഴുതി ഒരു പണ്ഡിതൻ. ശരിയാണത്. മൂപ്പര് കണ്ട് ലിംഗത്തെ പൂജിക്കുന്നു, യോനിയെ പൂജിക്കുന്നു, കണ്ടതും കേട്ടതും പൂജിക്കുന്നു. എന്നിട്ട് ഈ പൂജിക്കുന്ന സാധനത്തെ തന്നെ സുബ്ഹാനല്ലാഹ്, പിന്നെ അവർ കുടിക്കുന്നു, അവരതിൽ കുളിക്കുന്നു. അത് നമ്മുടെ നാട്ടിനെ കുറിച്ച് നമ്മൾ പറയേണ്ട, നമ്മൾക്കറിയാമല്ലോ. ഏ കൺ കല്ല് കരട് കാഞ്ഞിരക്കുറ്റു മുതൽ മുള്ളുമുരുടെ മുറുക്കം പാമ്പ് വരെയുള്ള വസ്തുപൂജ വ്യക്തിപൂജ നടക്കുന്ന നാടാണ് നമ്മുടെ നാട് എന്നതുകൊണ്ട് അവിടെ അങ്ങനെയുള്ളതായ ഇത് നീച നീച ശൈലികൾ ചികിത്സക്കും ഉപയോഗപ്പെടുത്താറുണ്ട്, ഇന്ന് വരെ ഉണ്ട് നമുക്കറിയാവുന്നത് പോലെ.